ഞാൻ യൂട്യൂബിൽ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളെ പറ്റി വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഇത് നമ്മളെ നാട് എപ്പോഴെങ്കിലും ആയിരിക്കും നന്നാവുമെന്ന്. എൻ്റെ വീഡിയോ കണ്ടോണ്ടല്ലേ നിങ്ങൾ അങ്ങനെ തെറ്റിയിരിക്കില്ല. നമ്മളെ നമ്മളെ നാട്ടിൽ യുവാക്കളായാലും ആരായാലും ഇപ്പോൾ ചെറിയ കുട്ടികളായാലും നമ്മളെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം അറിയുന്നുണ്ടാവുമല്ലോ. അതിപ്പോൾ ന്യൂസായാലും അത് യൂട്യൂബിലായാലും എങ്ങനെയായാലും അവർ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളെ നാട് ഒരിക്കലും നന്നാവുന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ ഓരോ ദിവസം വരുന്ന ചില ന്യൂസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ദുരന്തങ്ങളല്ല, അതിലും വലിയ ദുരന്തങ്ങൾ കോമഡി കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുന്നട്ടാ. ഏഹ് അതായത് ഇന്ന് രാവിലെ കേട്ടത് കോഴിക്കോട് ഏതോ വസ്ത്രാലയത്തിൽ തമ്മിത്തല്ലേ ഒരേ ഒരേ ഷർട്ട് ഒരേ കളറുള്ള ഷർട്ട് എടുത്ത് പറഞ്ഞു ഒരേ കളറുള്ള ഷർട്ട് എടുത്ത് പറഞ്ഞിട്ട് അവസ്ഥ ആലോചിച്ച്. അതിനു മുന്നേ ലേസിനടി, കല്യാണ പന്തൽ പപ്പടം കിട്ടാതിനടി. ഞാൻ ഇടയ്ക്കിരിക്കുന്നത് ഇവരോടാ നമ്മൾ നമ്മളെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുന്നത്. വേറെ ഏതോ ലോകത്താ അവർ, വേറെ ഏതോ പേരിലെ ലോകത്ത് ജീവിക്കുന്നവരാ അവർ. അവർ കീഴെ നടക്കുന്ന ഒരു മണ്ണാങ്കട്ടേനെ പറ്റി അറിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഏതൊരു വീട്ടിൽ മഹാത്മാഗാന്ധിനെ ആരാന്ന് ചോദിച്ചാൽ അറി അറിയാത്ത ടീം, നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയത് മാസവും ദിവസവും അറിയാത്ത കൊല്ലവും അറിയാത്ത ടീം. അത് വേറൊരു ലോകമാണ് കേട്ടോ. അതിൽ നമ്മൾ ഈ നമ്മൾ ഈ കേരളത്തിൽ ഈ മൂന്നര കോടിയിൽ വരുന്നത് തന്നെയാന്നല്ല, ഇവരോടെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഈ യൂട്യൂബിൽ നമ്മളെ നാട് നന്നാക്കേണ്ടതിനെ പറ്റിയിട്ടും നമ്മളെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടും ജാഗ്രത പാലിക്കേണ്ടതിനെ പറ്റിയിട്ടും പറയുന്നത്. ഇവരിന്ന് നാളെ ഷൂവിൻ്റെ സൈസിന് അടിയായിരിക്കും, ഒരേ കളർ ഷൂ അടിച്ചതിന് അടിയായിരിക്കും, ഒരേ കളർ ഷർട്ട് എടുത്തതിന് അടിയായിരിക്കും. ചിരിയും വരുന്നത് സങ്കടവും വരുന്ന കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ചെയ്തോണ്ട് എന്ത് കാര്യമാണ്? എന്നാ പിന്നെ ഓക്കെ.